ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിന്ന് നമ്മുടെ അടുക്കള റെസിപ്പിയിൽ നമ്മൾ ഒരു സാമ്പാറാണ് കേട്ടോ തയ്യാറാക്കുന്നത്. സാമ്പാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പച്ചക്കറികളാണ് ഇതൊക്കെ. വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു 5-6 വെണ്ടയ്ക്ക, ഒരു വഴുതനങ്ങ, ഒരു ഉരുളക്കിഴങ്ങ്, 2 സവാള, 4 തക്കാളി, 2 മുരിങ്ങക്ക, ഒരു കഷ്ണം കുമ്പളങ്ങ, ഒരു കഷ്ണം വെള്ളരിക്ക. ഇത്രയാണ് നമ്മളെടുത്ത് വെച്ചേക്കുന്നത്. നമുക്കിനി കുറച്ച് പരിപ്പ് കൂടി വേണം. ഒരു അര കപ്പ് പരിപ്പോളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരിപ്പ് ആദ്യം കുക്കറിലിട്ട് ഒരു 4-5 വിസിലടിച്ച് വേവിച്ചെടുക്കണം. പിന്നെ നമുക്ക് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ട് വീഡിയോയിലേക്ക് വരാം കേട്ടോ. കുക്കറിൽ ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പ് നമ്മുടെ സാമ്പാറിൻ്റെ കൂടെ കിടന്ന് ഒന്നുകൂടെ വേകും. അതുകൊണ്ട് ഞാനൊരു 4 വിസിലടുപ്പിച്ചെടുത്തിട്ടുള്ളൂ. നല്ലോണം വെന്ത് യോജിച്ചൊന്നും വന്നിട്ടില്ല. നമ്മൾ സാമ്പാറിൻ്റെ കൂടെ കിടന്ന് നല്ലോണം ഒന്നുകൂടെ വെന്തോളും. അപ്പം നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കഷ്ണങ്ങൾ ഈ പരിപ്പിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 3 വിസിലടുപ്പിച്ച് കൊണ്ടുവരാം. പിന്നെ ഞാൻ സാമ്പാറിനെടുത്ത് വെച്ചിരുന്ന സവാളയിൽ നിന്ന് ഒരെണ്ണം മാറ്റിയിട്ട് അതിലേക്ക് 10-12 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കട്ട് ചെയ്ത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ 3/4 ടീസ്പൂണോളം ഉപ്പുപൊടിയും ചേർത്ത് കൊടുത്ത്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി, പിന്നെ ഒരു കഷ്ണം കായം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച്, ഇപ്പോൾ പരിപ്പിൻ്റെ അകത്ത് കുറച്ച് വെള്ളമുണ്ട്, നമുക്ക് ഇത്തിരി കൂടെ വെള്ളം കഷ്ണത്തിൻ്റെ മേളിൽ നിൽക്കണം. ഒരുപാട് മേളിലല്ല, ഒരു പറ്റ നിൽക്കണം വെള്ളം, ഇല്ലെങ്കിൽ തിളച്ചിയാടി ഒക്കെ പോകും. നമുക്കൊരു മുള ഞാൻ ഇത്രയാണ് വച്ചേക്കണത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 3 വിസിലടുപ്പിച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ പച്ചക്കറികളെല്ലാം ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാനൊരു പാത്രം എടുക്കും. നമുക്ക് മറ്റേ തക്കാളി വെണ്ടയ്ക്ക ഇത് വഴറ്റിയെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കാം. വെണ്ടയ്ക്ക ഒന്ന് ചെറുതായിട്ടിവിടെ വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചേക്കണ തക്കാളി ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഇതിൽ യോജിച്ച് തന്നെ. എന്നിട്ട് വേണം നമുക്ക് മസാലക്കൂട്ടൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. വേവിച്ച് വഴറ്റിയെടുത്ത് കൊണ്ടുവരാം. അപ്പം നമ്മുടെ തക്കാളി വെണ്ടയ്ക്ക ഇതെല്ലാം ഇവിടെ നല്ലോണം വെന്ത് യോജിച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കപ്പിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിക്കാം. അതിൻ്റെ ആ പച്ചമണം, എരിവ് മണം കുത്തലെല്ലാം ഒന്ന് പോട്ടെ. ഒന്ന് ഇത്ര നേരം ഇങ്ങനെ വയ്ക്കാം. ഇതിലേക്ക് നമുക്കൊരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. മസാല എല്ലാം കൂടി ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനി നമുക്കെല്ലാം കൂടി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കഷ്ണങ്ങളില്ലേ, അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് വന്നിട്ട് കാണിക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
പിന്നെ അടുപ്പേക്കണം നല്ലോണം ഒന്നുകൂടി തിളയ്ക്കണം. തിളച്ചിട്ട് വേണം നമുക്ക് കടുക് വറുത്ത് ചേർക്കാനായിട്ട്. അത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കട്ടെ. നമ്മുടെ സാമ്പാർ ഏറെക്കുറെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ഇത്തിരി കൂടെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കടുക് വറുത്ത് ചേർക്കാം. നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ കടുക് വറുത്ത് ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം കടുക്. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഒരു 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും വേപ്പിലയും ഉലുവയും എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നുള്ളുലുവ ഇതെല്ലാം കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. സാമ്പാറിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതെല്ലാം കൂടി സാമ്പാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു 10 മിനിറ്റോളം കിടക്കട്ടെ. നമുക്കിത് നല്ലോണം ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വയ്ക്കാമെന്ന് വെച്ചാൽ നല്ലോണം ഇത് മുറുക്കി അടച്ച് വയ്ക്കാമെന്നല്ല, ജസ്റ്റ് ഒന്ന് തുറന്ന് വയ്ക്കത്തക്ക വിധത്തിൽ നമുക്കൊന്ന് അടച്ച് വയ്ക്കാം കേട്ടോ. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊരു സർവിങ് ബൗളിലേക്ക് ആക്കിയിട്ട് കാണിക്കാം. ഞാൻ സർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരു സാമ്പാർ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാമ്പാറാണ് കേട്ടോ. നല്ല അടിപൊളി സാമ്പാറാണ്, ട്രൈ ചെയ്യണം. Okay, bye bye. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.